vinesh phogat തീർച്ചയായിട്ടും പാരീസ് olympics ഇൽ സ്വർണം സ്വർണവുമായിട്ട് ചരിത്രവും സൃഷ്ടിച്ചുകൊണ്ട് വരേണ്ട ആളായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ ഒരൊറ്റയാള് അവരോട് ഒപ്പം സമശീർഷരായിട്ടില്ലായിരുന്നു എന്നുള്ളത്. അത്ര വിദഗ്ധമായിട്ടാണ് ലോകോത്തര ഗുസ്തി താരങ്ങളെയൊക്കെ തോൽപ്പിച്ച് ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് മലർത്തിക്കൊണ്ട് ഇടിച്ച് മലർത്തിക്കൊണ്ട് അവർ ജയിച്ചു കയറിയത്. ഇന്ത്യയുടെ അഭിമാനമായിട്ട് തിളങ്ങി നിന്നു. ഫൈനലിലേക്കാണ് അവർക്ക് പ്രവേശനം ലഭിച്ചത്. ഫൈനലിൽ മറ്റാരും ഇത്ര മികച്ച പ്രകടനം നടത്തിയിട്ടില്ല, അവർക്ക് കിട്ടേണ്ടതായിരുന്നു. അവരെ സെല അങ്ങനെ സെലക്ട് ചെയ്തു. ഫൈനലിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ അവരുടെ ഭാരം എന്ന് പറയുന്നത് കൃത്യം അമ്പത് കിലോയ്ക്ക് താഴെയായിരുന്നു. ആ കാറ്റഗറിയിലാണ് അവർ മത്സരിച്ചത്. ഓരോ ഭാരത്തിനും ഓരോ വിഭാഗമായിട്ടാണല്ലോ മത്സരങ്ങൾ olympics ഇൽ നടത്തുന്നത്. പിന്നെ ഇത് ഫൈനലിൽ എത്താൻ നേരത്ത് അതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വീണ്ടും പരിശോധന. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് റൂളാണിത്, എന്ത് അശാസ്ത്രീയമായ റൂളാണിത്. നേരത്തെ അമ്പത് കിലോ ഉണ്ടായിരുന്ന ആളിനെ വീണ്ടും തൂക്കേണ്ട ആവശ്യം എന്താണ്? ആ കാറ്റഗറിയിൽ അങ്ങ് പെടുത്തുകയല്ലേ? അതല്ലേ എന്റെ ശരിയായിട്ടുള്ള രീതി? അല്ല, പെട്ടെന്ന് രണ്ടു ദിവസം കൊണ്ടുണ്ടാകുന്ന ഒരു വെയിറ്റ് വർധന കൊണ്ട് ഗുസ്തിയിൽ എന്തെങ്കിലും അഡ്വാൻറ്റേജ് കിട്ടാൻ സാധ്യതയുണ്ടോ? എന്ത് ശാസ്ത്രീയതയാണ്? ബയോളജിക്കലായിട്ട് അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള തെളിവുകളുമില്ല. ഡോക്ടർമാരോട് ചോദിക്കൂ, സ്പോർട്സ് മെഡിസിൻ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരോട് ചോദിക്കൂ. അങ്ങനെ ആ തരത്തിൽ ഒരു സംഭവവും നടക്കാറില്ല. രണ്ടു ദിവസം കൊണ്ട് വെയിറ്റ് വെച്ചു എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇവിടെ ആകട്ടെ ഇവർക്ക് രണ്ട് കിലോ വെയിറ്റ് കൂടി എന്നുള്ള ഒരു സമയം. കാരണം ഇവർ രണ്ടുപേരെയാണ് ഇടിച്ച് മലർത്തിയത്. ഇടിച്ച് മലർത്തിയല്ല, ഗുസ്തി പിടിച്ച് മലർത്തിയത്. ഈ രണ്ടുപേരെ പിടിച്ച് മലർത്തുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും, ആഹാരം കഴിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ആഹാരമൊക്കെ കഴി വേണമല്ലോ, ജീവൻ നിലനിർത്തണ്ടേ, എങ്കിലല്ലേ ഗുസ്തി പിടിക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ വെയിറ്റിൽ ഒരു അല്പം വ്യത്യാസം വന്നു. ഇതാണ് സംഭവിച്ചത്. രണ്ട് കിലോ ആയിരുന്നു, രണ്ട് കിലോ രായ്ക്ക് രാമാനം സൈക്ലിങ്ങും ഒക്കെ ചെയ്ത് ഫൈനലിന്റെ തലേ ദിവസം അവർ ഉറക്കമിളച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടും വെള്ളം കുടിക്കാതെ ഇരുന്നു കൊണ്ടും അവർ രണ്ട് കിലോ കുറച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷേ അവസാന നിമിഷത്തിൽ നോക്കിയപ്പോൾ അവർക്കൊരു നൂറ് ഗ്രാമിന്റെ കൂടുതലുണ്ട് അത്രേ. നൂറ് ഗ്രാമിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബയോളജിക്കലായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒന്ന് മൂത്രമൊഴിച്ചെങ്കിൽ അല്ലെങ്കിൽ കക്കൂസിലൊന്ന് പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കുറയേണ്ട ഒരു ഭാരമാണ്. അതിനെ ഒരു മാനദണ്ഡമാക്കിക്കൊണ്ട് അവർക്ക് അയോഗ്യത കൽപ്പിച്ചു. എന്ത് അനീതിയാണിത്, എന്ത് അന്യായമാണിത്. അവർക്ക് ശരിയായിട്ടും കിട്ടേണ്ട സ്വർണം അങ്ങനെ ഇപ്പൊ ക്യൂബയിലെ ഒരാൾക്കായിട്ട് പോവുകയാണ്. ഇന്ത്യയോട് വിരോധമുള്ള കമ്മ്യൂണിസ്റ്റുകാരെങ്കിലും ചെയ്തതാണോ ഇതെന്ന് അറിയത്തില്ല. ക്യൂബ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ ഇപ്പോഴും ഭരിക്കുന്നത്. അങ്ങനെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട മെഡൽ ക്യൂബയ്ക്ക് കിട്ടാനുള്ള സാധ്യതയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവരെ ഇവർ മത്സരിച്ച് തോൽപ്പിച്ചതിൽ അമേരിക്കക്കാരനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ അമേരിക്കയുടെയും ഒരു രാഷ്ട്രീയം ഇതിന് പിന്നിലുണ്ടോ? ലോബിയിങ് ഒക്കെ നടക്കാറുണ്ടെന്ന് പറയുന്നു ഈ olympics ഇന്റെ കമ്മിറ്റികളിലൊക്കെ, നമ്മുടെ ഈ യുവജനോത്സവങ്ങളിലുള്ളതുപോലെ ലോബിയിങ് ഒക്കെ നടക്കാറുണ്ടത്രേ. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെ ഒരു ലോബിയിങ് നടന്നതാണോ? എന്നിട്ടിപ്പോ ഇന്ത്യക്ക് വേണ്ടിയല്ല പാർലമെന്റിലെ ആളുകൾ വാദിക്കുന്നത്, മോദിക്കെതിരെയാണ്. അത് മോദിക്കെതിരെ തിരിച്ചുവിടാൻ. കാരണം ഈ vinesh phogat എന്ന് പറയുന്ന ആളും പണ്ട് ഗുസ്തി താരങ്ങൾ നടത്തിയ സമരത്തില് പങ്കെടുത്ത ആളാണ്. അപ്പൊ അതിന്റെ വിരോധം തീർക്കാൻ വേണ്ടി മോദി അവരെ തോൽപ്പിച്ചതാണ്. എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. ഒരു സ്വർണ്ണ മെഡൽ വനിതകൾക്ക് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് കിട്ടി അതിന്റെ ക്രെഡിറ്റും ക്ലെയിമും ശരിക്കും എടുക്കുകയും പരമാവധി ക്ഷമിക്കണം, മുതലെടുക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിന്റെ നേട്ടം മോദിക്കും അതിന്റെ തിളക്കം മോദി ഭരിക്കുന്ന ഇന്ത്യക്കുമാണ്. അപ്പൊ അങ്ങനൊന്നും അദ്ദേഹം കളഞ്ഞിട്ട് സെൽഫ് ഗോൾ അടിക്കുമെന്നാണ്. എന്ത് വികലമായ വാദങ്ങളാണ് ഇതിനെക്കുറിച്ച്. ഒളിമ്പിക്സിന്റെ അധ്യക്ഷയായിട്ടുള്ള, ഇന്ത്യയുടെ അധ്യക്ഷയായിട്ടുള്ള, olympics കമ്മിറ്റിയുടെ അധ്യക്ഷയായിട്ടുള്ള പി ടി ഉഷ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒളിമ്പിക്സിന്റെ നാൽപ്പതംഗ ടീമാണ് ഇവരോടൊപ്പം പോയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇവർക്ക് ഈ പരിശീലനങ്ങൾക്കും അതുപോലെ തന്നെ കോച്ചിനെ വയ്ക്കുന്നതിനും ഡയറ്റീഷ്യനെ വെക്കുന്നതിനും ഒക്കെ ഗവൺമെന്റ് ചെലവാക്കിയിട്ടുള്ളത്. അതിന്റെ കണക്കുകളൊക്കെ സ്പോർട്സ് മന്ത്രി പാർലമെന്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇതുകൊണ്ടൊന്നും ആ സ്പോർട്സ് മന്ത്രിയെ പറയാൻ പോലും അനുവദിക്കാതെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് വേണ്ടത് മറുപടിയല്ല. ആ ബംഗ്ലാദേശിലെ അവിടുത്തെ ഇസ്ലാമിസ്റ്റുകളും അതുപോലെ തന്നെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും കൂടി അവിടുത്തെ പ്രധാനമന്ത്രി ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതുപോലെ മോദിയെ എങ്ങനെങ്കിലും വകവരുത്തണം എന്നുള്ള ഒരു രീതിയിലാണിപ്പോ പാർലമെന്റ് അംഗങ്ങൾ പോലും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നാളെയുടെ ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാണ്. തൽക്കാലം മോദിക്ക് ഭീഷണിയൊന്നുമില്ലെങ്കിലും നാളെയുടെ ഇന്ത്യയുടെ ഒരു ഗതിയെക്കുറിച്ച് സംശയം ഉളവാക്കുന്ന തരത്തിലുള്ള ഇങ്ങനെ ഇന്ത്യക്കാരെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും ഇത്തരം ചീപ്പ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്നത് ഒരുമാതിരി ചീപ്പ് പൊളിറ്റിക്സ് ചെറ്റത്തരം തന്നെയാണെന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.